അങ്ങനെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇതാ ആരാധകർക്ക് മുന്നിൽ വരാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എമ്പുരാൻ എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് 27-ാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനായി കാത്തിരിക്കുന്നത്. ഇപ്പോൾ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രെയിലർ അപ്ഡേഷനും ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ മാർച്ച് 15-ാം തീയതിയോ 14-ാം തീയതിയോ പുറത്തു വരുമെന്നാണ് അൺഒഫീഷ്യൽ അപ്ഡേഷൻ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിനും ഒപ്പം ചിത്രത്തിൻ്റെ ട്രെയിലറിനും വേണ്ടി. എത്ര പേരാണ് ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ട്രെയിലറിനും ഒപ്പം ചിത്രത്തിൻ്റെ റിലീസിനും വേണ്ടി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.